മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയ മക്കളെ, ഈ പ്രഭാതത്തിൽ വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം 4-ാം അധ്യായം 20-ാമത്തെ വാക്യം, Saint Matthew's Gospel chapter 4 verse 20. തൽക്ഷണം അവർ വലകൾ ഉപേക്ഷിച്ച് അവനെ അനുഗമിച്ചു. കർത്താവ് ചുരുക്കം ചിലരെ പ്രത്യേകം വിളിച്ച് വേർതിരിക്കും. അവർ ജനസമൂഹത്തിൽ നിന്ന് വ്യത്യസ്തമായ ജീവിത രീതി ഉള്ളവരായിരിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. കർത്താവിന്റെ ശിഷ്യഗണത്തിൽ ആയിരങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ഒരു ഉൾസംഘത്തെ അപ്പസ്തോലന്മാർ എന്ന നാമധേയത്തിൽ വേർതിരിച്ചിരുന്നു. പത്രോസും അന്ത്രയോസും അവരുടെ തൊഴിലുപേക്ഷിച്ച് കർത്താവിന്റെ ദൂതവാഹകരായി മുഴുവൻ സമയവും വിനിയോഗിക്കണമെന്ന് കർത്താവ് നിർദ്ദേശിച്ചു. അവർക്കാവശ്യമുള്ളത് കർത്താവ് കൊടുത്തുകൊള്ളും. മെതിക്കുന്ന കാളയ്ക്ക് മുഖക്കൊട്ട കെട്ടരുതെന്ന പ്രമാണം ഈശോ അംഗീകരിച്ചിരുന്നു. നമ്മിൽ ചിലരെ ഈ രീതിയിൽ ദൈവം വേറിട്ട് വിളിച്ചതാണ്. നാം നമ്മുടെ പ്രത്യേക വിളിയെയും വേർതിരിവിനെയും അവഗണിച്ച് ധനസമ്പാദനത്തിനും മറ്റു വേലകൾക്കായും പോകരുത്. മറ്റാരെങ്കിലും ഏർപ്പെട്ടിരിക്കുന്ന ജീവിതവൃത്തി കൂടുതൽ ആദായകരം എന്ന് ധരിച്ച് അതിന്റെ പിന്നാലെ ഓടരുത്. പ്രത്യേക വിളിക്കനുസൃതമായ പ്രവർത്തനങ്ങളിൽ നാം നമ്മെ തന്നെ പരിമിതപ്പെടുത്തണം. ബർമായിലെ സഭയുടെ ചരിത്രത്തിൽ നിന്ന് മായ്ക്കാനോ മറക്കുവാനോ സാധിക്കാത്ത ഒരാളാണ് അഡോണിറാം ജഡ്സൺ. അമേരിക്കയിൽ ജനിച്ച അദ്ദേഹം ബർമായിലെ സുവിശേഷ വേലയ്ക്കായി ജീവിതത്തെ സമർപ്പിച്ചു. ബർമയെ തന്റെ സ്വദേശമായി സ്വീകരിച്ച് പലതവണ ജയിൽവാസം അനുഭവിച്ചു. കപ്പൽ യാത്രാമധ്യേ മരിച്ച് കടൽ തന്നെ ശവം സംസ്കരിക്കുകയും ചെയ്തു. ഒരു ശവക്കല്ലറ പോലും അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി നിൽപ്പില്ല. എന്നാൽ വിശ്വാസികളുടെ ഒരു സമൂഹം ബർമയിലുള്ളത് അദ്ദേഹത്തിന്റെ സ്മരണയെ നിലനിർത്തുന്നു. കർത്താവിനായി സമ്പൂർണ്ണ സമർപ്പണം ചെയ്തവർ വലിയ കാര്യങ്ങൾ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകമായ വിളി ദൈവത്തിൽ നിന്ന് ലഭിച്ചവർ അവരുടെ ഉന്നത പദവിയെ അലക്ഷ്യമാക്കരുത്. പ്രത്യേക വിളി ലഭിച്ചവരുടെ ജീവിതവും പ്രത്യേകതയോടെ ആയിരിക്കണം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.